Hello, welcome back to Kitchen Tales by Aswathy. ഞാനിന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് അധികനാൾ കേടുകൂടാതിരിക്കുന്ന ഒരു മാങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ്. അതിനായി വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ മാങ്ങ. ഞാനിവിടെ ഒരു കിലോ മാങ്ങ തൊലിയൊന്നും കളയാതെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അരിഞ്ഞെടുത്ത മാങ്ങയിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഏകദേശം മുപ്പത് മിനിറ്റ് നമുക്ക് അങ്ങനെ അവിടെ വെച്ചേക്കാം മാങ്ങ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് അതിലേക്കൊരു ചട്ടി വെച്ച് ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു നൂറ്റമ്പത് ഗ്രാം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയിൽ അച്ചാറുണ്ടാക്കിയാൽ അധിക നാൾ കേടുകൂടാതിരിക്കുന്നതാണ്. ഇനി നമുക്ക് തിളച്ച എണ്ണയിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം നന്നായി ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അഞ്ചാറ് വറ്റൽമുളക് ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും ആ ഒരു വറ്റൽമുളകുമൊക്കെ ചെറുതായി ഒന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ആദ്യമേ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറിവേപ്പില വാടി കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ചെറുതായി ഒന്ന് മൂത്തതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കറക്റ്റ് പരുവത്തിൽ എല്ലാം ഒന്ന് ബ്രൗൺ ഷെയ്ഡായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർക്കുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്നൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നീട് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ അച്ചാറിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് കായം. അപ്പം ഞാനിവിടെ കായപ്പൊടി രണ്ട് ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അഞ്ച് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് പിരിയൻ മുളകിൻ്റെ പൊടിയാണ്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി ഈ പൊടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം അപ്പോൾ ഒരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ പൊടികളൊക്കെ കരിഞ്ഞ് അച്ചാറിൻ്റെ ടേസ്റ്റൊക്കെ നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ആ ഒരു പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഉപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഉപ്പ് പുരട്ടി ഒരു ഏകദേശം മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ മാങ്ങ ചേർത്ത് കൊടുക്കുന്നത്. മുപ്പത് മിനിറ്റ് കൂടുതലൊന്നും വെച്ചിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ മാങ്ങ ചേർക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യണം. അതിന് ശേഷം വേണം നമ്മൾ മാങ്ങയെല്ലാം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇത് നന്നായി ഒന്ന് അരപ്പുമായിട്ട് കൂട്ടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം.
അപ്പോൾ ഒത്തിരി അങ്ങ് പുളിയുള്ള മാങ്ങയെക്കാട്ടിലും ഒരു അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ് നമ്മുടെ അച്ചാറിന് എപ്പോഴും നല്ലത്. അപ്പോൾ നമ്മൾ അച്ചാർ എപ്പോഴും എടുക്കുന്ന സമയത്തായാലും നനഞ്ഞ സ്പൂണൊന്നും ഉപയോഗിച്ച് എടുക്കാതിരുന്നാൽ അത് ഒത്തിരി നാൾ കേടുകൂടാതിരിക്കും നമ്മുടെ അച്ചാർ. അതുപോലെ തന്നെ അച്ചാർ ഇട്ടതിന് ശേഷം ഒരു അഞ്ച് ദിവസത്തോളം നമ്മൾ വെളിയിൽ ആ ഒരു അച്ചാറിട്ട ആ ഒരു പാത്രത്തിൽ തന്നെ വെച്ചിരിക്കുകയാണെങ്കിൽ നമ്മുടെ അച്ചാർ നന്നായിട്ട് ആ ഒരു ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടും. അതിനുശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. ഇനി നമുക്ക് ആ ഒരു അരപ്പുമൊക്കെ ആയിട്ട് മാങ്ങ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്കൊരു അഞ്ചാറ് ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ തവിയിലാണ് വിനാഗിരി ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നിങ്ങൾ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ വീണ്ടും എല്ലാം കൂടി ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി അച്ചാർ ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഇനി എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ടാറ്റ, ബൈ, സി യു.